ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ് കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു കുക്ക് വെയർ സെറ്റിൻ്റെ അൺബോക്സിംഗ് ആണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ UAE നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ വീഡിയോ ഫുള്ളായിട്ട് തന്നെ നിങ്ങൾ കാണുക കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് ലിഡോടുകൂടി 7 പീസിൻ്റെ ഒരു സെറ്റാണ് നമുക്ക് വന്നേക്കുന്നത്. എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ ഒരു കാസ്റ്റ് അയൺ സെറ്റിൻ്റെ സിംഗിൾ പീസൊക്കെ കുറേ ഓൺലൈൻ സൈറ്റുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ആമസോണിലും ഒക്കെ, അതായത് സൗദിയിലത്തെ ആമസോണിൽ. ഞാനാണെങ്കിൽ സെലക്ട് ചെയ്തേക്കുന്ന കളറ് ടീൽ എന്ന് പറയുന്ന ഒരു കളറാണ്. ഇതിനകത്ത് റെഡ് അല്ലെങ്കിൽ ആ ഒരു ഓഫ് വൈറ്റ് കളറൊക്കെ എൻ്റെ കയ്യിലുള്ളതാണ്, 1 പീസിൻ്റെയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഫുള്ളായിട്ടൊരു സെറ്റ് വേണം എന്ന് തോന്നിയപ്പോഴും ഞാൻ ആ ഒരു കളറാണ് കേട്ടോ സെലക്ട് ചെയ്തത്. റെഡ് കുറച്ചും കൂടെ നല്ല എറിച്ച് നിൽക്കുന്ന റെഡ് കളറൊക്കെ ഉണ്ട്. അപ്പോഴേ ഇത് സൗദി, പിന്നെ UAE, എനിക്ക് ഖത്തറിലെ കാര്യമൊന്നും അറിയത്തില്ല. ഈ രണ്ട് സ്ഥലത്തും ആമസോണിൽ ഈ ഫുൾ സെറ്റ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള സംഭവമാണ്. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ കാസ്റ്റ് അയണിലായിരുന്നല്ലോ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കാലം മാറും തോറും ഇപ്പോഴും നമ്മളുടെ കുക്ക് വെയർ സെറ്റുകളെല്ലാം പുതിയ രൂപത്തിലും ഭാവത്തിലും ഒക്കെ കാസ്റ്റ് അയണിലോട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു കാസ്റ്റ് അയൺ വാങ്ങിയിട്ട്, അതായത് ചീനിച്ചട്ടി ഒക്കെ കാസ്റ്റ് അയണിനകത്ത് വരുന്ന ടൈപ്പാണല്ലോ. അപ്പോൾ അതൊക്കെ ബ്ലാക്ക് കളറാകുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യുന്നതിനോടൊക്കെ ചില ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് കാണും. പക്ഷേ ഈ ഒരു മോഡലിൽ കാസ്റ്റ് അയൺ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് വാങ്ങുമില്ലേ. നമ്മളുടെ കിച്ചണ് മോടി കൂട്ടുന്നതിനും പിന്നെ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെയുള്ള കളറുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം വരും ഇങ്ങനെയുള്ള പാത്രങ്ങളിൽ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു സെറ്റ്. ഫൈനലി എന്തായാലും അതെൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ 7 പീസിൻ്റെ ലിഡോട് കൂടി അവർ 7 പീസാണ് പറഞ്ഞേക്കുന്നത്. 1.7 ലിറ്ററിൻ്റെ, അതായത് 18 സെൻറ്റിമീറ്ററിൻ്റെ ഒരു പീസ്, അതുപോലെ 21 സെൻറ്റിമീറ്റർ, 24 സെൻറ്റിമീറ്റർ, 24 സെൻറ്റിമീറ്ററിൻ്റെ ഒരു പാനും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പം നമുക്ക് സുഖമായിട്ട് ലഞ്ചോ ഡിന്നറോ ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റി കുക്ക് ടു സെർവായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നൊരു സ്റ്റൈലും സാധനമാണ്. ഇങ്ങനെയുള്ള കുക്ക് വെയർ സെറ്റുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കാസ്റ്റ് അയൺ യൂസ് ചെയ്യാൻ എല്ലാവർക്കും ഒരു മടിയാണ്. അതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റ് തന്നെയാണ് കേട്ടോ. ഈസി ആയിട്ട് എടുത്ത് നമുക്കത് പെരുമാറാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അത് വാഷ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ കുക്ക് ചെയ്യുന്ന സമയത്തും ഇതിനകത്തിപ്പോൾ അവർ പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് അവനകത്ത് വെക്കാം, അതേപോലെ തന്നെ ഡിഷ് വാഷർ സേഫാണ്, പിന്നെ ഈസി ആയിട്ട് നമുക്ക് ഇത് പിന്നെ കുക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് അവർ പറഞ്ഞേക്കുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും വളരെ എന്താ പറയുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവം ഇട്ടിട്ട് നമ്മൾ ഈ കോട്ടിങ്ങുള്ള എന്തും നമ്മൾ വാഷ് ചെയ്യാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ സ്ക്രാച്ച് വീഴും. അതുപോലെ തന്നെ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന തവികളുണ്ടല്ലോ, അതെപ്പോഴും തടിയുടെ ആയിരിക്കണം, അല്ലെങ്കിൽ സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും തവികൾ നിങ്ങൾ യൂസ് ചെയ്യണം. ഇതൊരു കോട്ടിംഗ് ആണ്. നമ്മൾ ഇത് എത്രത്തോളം കരുതലോടുകൂടി ഉപയോഗിക്കുന്ന അത്രത്തോളം കാലം ഇത് ഈട് നിൽക്കും. പിന്നെ മിക്ക ആൾക്കാരുടെ ഒരു പരാതിയാണ് ഈ ഒരു എന്താ പറയുന്നത് പോട്ടിൻ്റെ അടിവശം തീ കൂടുന്നതനുസരിച്ച് കറക്കാറുണ്ടെന്ന്. അങ്ങനെ സംഭവിക്കുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റൗ ഉണ്ടല്ലോ, അതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അതിൽ നിന്ന് വരുന്ന ആ ഒരു ഫ്ലെയിം പല ആൾക്കാരുടെയും വീട്ടിലിരിക്കുന്ന സ്റ്റൗവിനകത്ത് അങ്ങനെ വിഷയമുണ്ട്. കുറേ പേര് പേഴ്സണലി എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്, ഇത്തപ്പോ ഈ കുക്കിംഗ് പോട്ട്സൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനത്തെ വിഷയങ്ങൾ വരുന്നത് എന്താണെന്നുള്ളത്. അപ്പം നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഫ്ലെയിം കറക്റ്റാക്കിയിട്ട് കൊടുക്കുക, ഒരുപാട് തീയൊന്നും വാരി വലിച്ചിട്ട് കൊടുക്കരുത്. അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് കൂട്ടം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇത് ഒരു 5 പേർക്ക് ഈസി ആയിട്ട് ബിരിയാണി വെക്കാൻ പറ്റും. ഈ 24 എന്ന് പറയുന്ന 24 സെൻറ്റിമീറ്ററിൻ്റെ ഈ സെൻറ്ററിലിരിക്കുന്ന പോട്ടുണ്ടല്ലോ, അതാണ് ഒരു സ്റ്റാൻഡേർഡ് പിന്നെ സൈസ് എന്ന് പറയുന്നത്. നമ്മളുടെ ഒരു ബിരിയാണി പോട്ടിൻ്റെ സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് 5ഓ 6ഓ പേർക്ക് നമുക്കതിനകത്ത് കുക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോട്ടിൻ്റെ ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള കളർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് UAE നാട്ടിൽ ഈ സാധനം ഈസി ആയിട്ട് എത്തിച്ചു തരും. ഇതിന് വെയിറ്റ് ഉള്ളത് കൊണ്ട് അതനുസരിച്ചുള്ള ചാർജൊക്കെ അവർ ഈടാക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാം. 299 ദിറംസ് ആയിരുന്നെന്ന് തോന്നുന്നു കേട്ടോ UAE ഇതിൻ്റെ വില. ഇപ്പം വില ചെറിയ നേരിയ വ്യത്യാസമൊക്കെ വരും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ സൗദിയിൽ ആമസോണിൽ നോക്കിയാലും 299 സൗദി റിയാലായിരുന്നു. നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വേണമെങ്കിൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. ലിങ്ക് ത്രൂ കയറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നാട്ടിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് മെസ്സേജ് അയച്ച് കുറച്ച് ലേറ്റായാലും അവർ റിപ്ലൈ തരും, അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഈ ഒരു പാൻ ഉണ്ടല്ലോ, അത് 24 സെൻറ്റിമീറ്ററിൻ്റെയാണ് ആ പാന്. അത് 1.4 ലിറ്ററാണ്. അതേപോലെ തന്നെ നമ്മളുടെ അതാണ്ട് ഈ ഒരു പോട്ടുണ്ടല്ലോ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3.9 ലിറ്ററാണ്. 24 സെൻറ്റിമീറ്ററാണ് ആ ഒരു പോട്ടിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത്. പിന്നെ ആ രണ്ട് ചെറിയ പോട്ട് ഏകദേശം 18 സെൻറ്റിമീറ്ററാണ് ഒന്ന്, 1.7 ലിറ്റർ, ഒന്ന് 21 സെൻറ്റിമീറ്റർ, 2.7 ലിറ്റർ. ഇതിങ്ങനെ എടുത്തു പറയാൻ കാരണം നമ്മൾക്ക് മെഷർമെൻറ്റും സെൻറ്റിമീറ്ററൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മൾ ഓരോ കുക്ക് ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാറുള്ളത്. വെറുതെ ആവശ്യമില്ലാതെ ഉപകാരമില്ലാത്ത സാധനങ്ങൾ നമുക്ക് വാങ്ങി വെച്ചിട്ട് എന്താ കാര്യം, വെറുതെ ഭംഗിക്ക് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ വാങ്ങിക്കുമ്പോഴേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുക. എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് പാത്രങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക.